Hai kuttiss, welcome back to my channel Nithya's vlog. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. എല്ലാവരും നമ്മുടെ ഓഫർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കമൻസിൽ അത്രയും സപ്പോർട്ട് നമുക്ക് വരുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്, അതിനൊരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സ്ഥിരം പ്രേക്ഷകർക്ക് കുറച്ച് മടുപ്പുണ്ടാകും, പക്ഷേ പുതിയ ആൾക്കാരിത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചുവട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ വഴിയാണ് പ്ലാൻസ് ഓർഡർ എടുക്കുന്നത്. ഡയറക്റ്റ് കോൾ ഇല്ല കേട്ടോ, ആരും കോൾ ചെയ്യരുത്, കാരണം നമ്മൾ കോൾസ് അറ്റൻഡ് ചെയ്യില്ല. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ വഴിയുമാണ് പ്ലാൻസ് ഡിസ്പാച്ച് ആക്കുന്നത്. സ്പീഡ് പോസ്റ്റ് നമുക്കില്ല. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ എടുത്ത് വിത്തിൻ ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാൻസ് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഗൂഗിൾ പേ വഴി ട്രാൻസാക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാൻസ് അയക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പ്ലാ നമുക്ക് രണ്ട് രീതിയിൽ പ്ലാൻസ് അയക്കുന്നെന്ന് അയക്കുന്നുണ്ട്. ഒന്ന് ബെയർ റൂട്ട് ചെയ്തിട്ടും ഒന്ന് ബെയർ റൂട്ട് ചെയ്യാണ്ടും. അപ്പോൾ നിങ്ങൾ ഓർഡർ ആക്കുമ്പോൾ തന്നെ പറയുക നിങ്ങൾക്ക് ഏത് രീതിയിലാണ് പ്ലാൻസ് അയക്കേണ്ടതെന്ന്. ബെയർ റൂട്ട് ചെയ്യാതെ ആണെങ്കിൽ നമ്മൾ കുറച്ച് അതായത് ഈ റൂട്ട്സിലുള്ള മണ്ണൊന്നും കളയില്ല, അപ്പോൾ വെയിറ്റ് കൂടും, അതുകൊണ്ട് കൊറിയർ ചാർജ് വേറെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർഡർ ആക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് പറയുക എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് വിചാരിക്കുന്നു. അത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഏതൊക്കെ പ്ലാൻസാണ് നമുക്ക് സെയിലിനുള്ളതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് സെയിലിനുള്ളത് നമുക്ക് അത്രയും ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നൊരു പ്ലാന്റാണിത്. നമ്മുടെ ഹോയ, ഹോയയുടെ വൈറ്റാണ് നമുക്ക് ഈ തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ കാണുന്നത് തന്നെയാണ് നമുക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഹോയ പ്ലാന്റ്സ് അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് സ്പാൻ ഉള്ള ഒരു പ്ലാന്റാണ്. നിങ്ങൾക്ക് പടർത്തണമെന്നുണ്ടെങ്കിൽ പടർത്തി വിടാം, ഇല്ല ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്. നല്ല രീതിയിൽ റൂട്ട്സൊക്കെ ആയിട്ടുള്ള ഇത് ഈ ഈ ഒരു സൈസൊക്കെ ഉള്ള നിങ്ങളിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് തരാനുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അറുപത് രൂപ സിക്സ്റ്റി റുപ്പീസാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. വേണ്ടവരെ വേഗം ഓർഡർ ചെയ്യുക. അടുത്തതും ഒരു ഹോയ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ യെല്ലോ ഹോയയാണ്. യെല്ലോ ഹോയയ്ക്കും നല്ല രീതിയിൽ ഡിമാൻഡ് ഉണ്ട്. കാരണം ഏറ്റവും കൂടുതൽ പൂ തരുന്ന ഒരു ഹോയയാണ് യെല്ലോ ഹോയ. വൈറ്റും നല്ല രീതിയിൽ പൂ തരും. അതായത് എല്ലാ ഇലകളുടെ തണ്ടുകളിൽ നിന്നും വൈറ്റിൽ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ യെല്ലോ ഹോയ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കൾ തന്നു തുടങ്ങും കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്. യെല്ലോ ഹോയയുടെ ഫ്ലവേഴ്സ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കുകയായിരുന്നു. ഇത്തവണ മഴയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കുറച്ച് പാടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റിന് മാറ്റമുണ്ട്. മുപ്പത് രൂപയാണ് ഈ തവണ നമ്മൾ ക്രിസ്മസ് കാറ്റസിന് ചാർജ് ചെയ്തിട്ടുള്ളത്.
മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പാടാണ്. കാരണം ചീ ചീഞ്ഞ് പോകുന്ന ഒരു സാധ്യത കൂടുതലാണ്. കാരണം നമുക്ക് ഈ സമയത്ത് പ്രൊപ്പഗേഷൻ കുറച്ച് ടാസ്ക്കാണ്. സമ്മർ സീസണിലാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നന്നായിട്ട് നടക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ നാല് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ലാവൻഡർ കളറിൻ്റെത് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കി നാല് കളറ് നമ്മുടെ വൈറ്റ്, അതുപോലെ തന്നെ മജന്ത, റെഡ്, പീച്ച്, ഈ നാല് കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ്, വേണ്ടവർ വാങ്ങുക. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് ആകുന്നതും കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് വാങ്ങുക. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് കളറാണ് ഈ ഒരു പ്ലാന്റിൽ വരുന്നത്. ഈ വീഡിയോയിൽ ഇത്രത്തോളം അത് അറിയുന്നുണ്ടെന്ന് കാണുന്നില്ല. ഇതിൻ്റെ റേറ്റ് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത് മുപ്പത് രൂപയാണ് കേട്ടോ. തേർട്ടി റുപ്പീസാണ്. ഇതുപോലെ ജിഫിയിൽ റൂട്ട്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ടു ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടു ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ മുള ഇങ്ങനെ വരുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ വിത്തിൻ ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അയക്കുമ്പോൾ ത്രീ ലീവ്സ് ഒക്കെ ആയി കാണും. അടുത്തത് നമ്മളുടെ ഈ ഒരു റൗണ്ട് ഡിഷീഡിയാണ്. റൗണ്ട് ഡിഷീഡിയയ്ക്ക് നമ്മളുടെ റേറ്റ് ചാർജ് ചെയ്തിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇരുപത് രൂപയാണ്. ഇതുപോലെ ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൽ ലൈറ്റ് പീച്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്. അതായത് വിരിയുന്ന ഫ്ലവേഴ്സ് അല്ല കേട്ടോ. അടുത്തത് നമ്മളുടെ മില്യൺസ് ഓഫ് ഹാർട്ടാണ്. എപ്പോൾ കൊണ്ടുവന്നാലും തികയാത്തൊരു പ്ലാന്റ് ആണ്. കാരണം അത്രത്തോളം മാർക്കറ്റിൽ റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൽ ഇഷ്ടംമാതിരി വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവും, നക്ഷ നക്ഷത്രങ്ങൾ പോലെ. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് ജിഫിയിലുള്ളത്. സൈഡിൽ കാണുന്നതാണ് ഇതിലുണ്ടാവുന്ന ഫ്ലവേഴ്സ്. നല്ല ഭംഗിയുള്ള വൈറ്റ് പൂക്കളാണ്. ഇതിലിപ്പോൾ എൻ്റെ പ്ലാന്റിൽ കുറച്ച് പൂക്കളായിട്ടുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് പൂക്കൾ കുറവാണ്. അപ്പോൾ നമുക്ക് എൻ്റെ പ്ലാന്റിലെ പൂക്കളൊന്ന് കണ്ടിട്ട് വരാം. ഈ കാണുന്നത് എൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇഷ്ടംമാതിരി പൂക്കൾ ഇതിലായി വരുന്നുണ്ട്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗി അറിയുന്നുണ്ടെന്ന് അറിയില്ല. അത്യാ ഇതിപ്പോൾ കൂടുതലും സമ്മർ സീസണിലാണ് ഇതിൽ ഫ്ലവറിങ് വരുന്നത്. റെയിനി സീസൺ ആയതുകൊണ്ട് കുറച്ച് ഫ്ലവേഴ്സ് കുറവാണ്. എന്നാലും പൂക്കളുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് കരുതുന്നു. ചെറിയ പൂക്കളാണ്, പക്ഷേ ഈ ഒരു പ്ലാന്റിൽ ഇതിലിങ്ങനെ നിറച്ച് വരും. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങുക. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ടൈഗർ ലിപ്സ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള വെരിഗേഷനാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ്, ലീഫിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ആ ഒരു വെരിഗേഷനാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സിനും വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. ഫോർട്ടി റുപ്പീസാണ്. ലിപ്സ്റ്റിക് പ്ലാന്റിനൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റീസാണ്. നല്ല രീതിയിൽ റൂട്ട്സ് ഒക്കെ വന്ന പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ ഈ ഒരു പ്ലാന്റ് വാങ്ങുക. അടുത്തത് ഒരു ലിപ്സ്റ്റിക് വെറൈറ്റി ആണ് കേട്ടോ. വൈറ്റാണ് ഇത്തവണ നമ്മൾ രണ്ടാമതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ലിപ്സ്റ്റിക് വെറൈറ്റി എന്ന് പറയുന്നത്. റെഡ് പിങ്ക് ഒന്നും നമുക്കിപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. എന്നാ കണ്ടില്ലേ, ഇതിൽ പൂ വന്നിട്ടുണ്ട്.
ഇത്തവണ മിക്കതിനും പൂ വന്നിട്ടുണ്ട്. പിന്നെ ഇത് വെരിഗേറ്റഡ് വൈറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ലീഫിൽ ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേരുന്ന വെരിഗേഷൻ വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ നിങ്ങളത് പ്ലാന്റ് ചെയ്യുമ്പോൾ ലൈറ്റ് കറ ലൈറ്റിനും കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് പ്ലേസ് ചെയ്യാൻ നോക്കുക, എന്നാലേ ആ വെരിഗേഷൻസ് നല്ല രീതിയിൽ വരുള്ളൂ. ഈ കാണുന്ന തന്നെയാണ് പ്ലാന്റ്സ്. ഇത് കാണുന്ന സൈസുള്ള പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് വൈറ്റിൽ ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും കേട്ടോ. നമ്മുടെ സാധാ റെഡും പിങ്കൊക്കെ പോലെയല്ല, അതിൻ്റെ തുമ്പത്ത് മാത്രമല്ല ഇടക്കുന്നൊക്കെ ഒരുപാട് പൂക്കൾ വരും. അപ്പോൾ വേണ്ടവർ വാങ്ങുക. ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. നല്ല രീതിയിൽ റൂട്ട്സ് വന്ന പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ് കേട്ടോ. മെക്സിക്കൻ ഫ്ലെയിം വൈൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൻ്റെ അവൈലബിലിറ്റി ഇപ്പോൾ വളരെ കുറവാണ്. മുമ്പൊക്കെ മിക്ക വീട്ടുകളിലും പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും കാണാനേ കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് സിക്സ്റ്റി റുപ്പീസിനാണ്, അറുപത് രൂപയ്ക്കാണ്. വേണ്ടവർ വാങ്ങുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പൂക്കൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഡാർക്ക് ഓറഞ്ചാണ്. ഇതിലൊരു വീഡിയോയിൽ ഒരു ലൈറ്റ് ഓറഞ്ച് ആയിട്ടാണ് കാണുന്നത്, പക്ഷേ ഇതൊരു ഡാർക്ക് ഓറഞ്ചാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. അത്യാവശ്യം പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ തരാനുണ്ടാവും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഹണീസക്കിളാണ്. ഇതിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി ഇതിൻ്റെ സ്മെല്ല് തന്നെയാണ്. നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. സീസണൽ അല്ലാത്തതുകൊണ്ട് തന്നെ എപ്പോഴും പൂക്കളുണ്ടാവും. പിന്നെ ഇതിൻ്റെ പൂക്കൾ വരുന്നത് ഓർക്കിഡിൻ്റെ പൂക്കൾ വരുന്നത് പോലെയാണ്. കൊല കൊലയായിട്ട് ഒരു തണ്ടിൻ്റെ അപ്പുറം ഇപ്പുറം നിറച്ച് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ്. ഇത് വള്ളിയായിട്ട് പടർത്താൻ സ്ഥലമുള്ളവർക്ക് അങ്ങനെ പടർത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ദാ ഈ കാണുന്നതാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പോലെ ത്രീ കളറിലാണ് ഫ്ലവേഴ്സായി വരുന്നത്. ഫിഫ്റ്റി റുപ്പീസാണ് ജിഫിയിലുള്ള പ്ലാന്റിന് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത്. ഇതാണ് സൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ വെള്ളക്കൊന്നയാണ് കേട്ടോ. ഹൈബ്രിഡ് വെള്ളക്കൊന്നയാണ്. നാടനും ഉണ്ട്. നാടന് ഫിഫ്റ്റി റുപ്പീസാണ് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത്. ഹൈബ്രിഡ് വെള്ളക്കൊന്നയ്ക്ക് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാടൻ തൈകളാണ്. നാടൻ്റെ കുറച്ചും കൂടെ വലിപ്പമുള്ള തൈകളായിരിക്കും കേട്ടോ. അതാണ് അതിൻ്റെ വ്യത്യാസം. അത് മാത്രമല്ല, നാടൻ പൂക്കാൻ ആറ് മാസം മുതൽ ഒരു വർഷം വരെ വേണ്ടി വരും. പക്ഷേ ഹൈബ്രിഡ് വളരെ ചെറിയ തൈയാവുമ്പോൾ തന്നെ അത് പൂക്കാൻ തുടങ്ങും. ഇതാണ് ഈ ഹൈ വെള്ളക്കൊന്നയുടെ പൂക്കൾ. ഹൈബ്രിഡിനും നാടനും ഈ പൂക്കൾ തന്നെയാണ്. ഇതേ നീളമാണ്. ആകെയുള്ള വ്യത്യാസം പൂക്കളുണ്ടാവുന്ന കാലതാമസവും ഇലയിലുള്ള ചെറിയ വ്യത്യാസവും മാത്രമാണ് കേട്ടോ. പൂക്കൾ സെയിം തന്നെയാണ്. റേറ്റ് വരുന്നത് ഹൈബ്രിഡ് സിക്സ്റ്റിയും നാടൻ ഫിഫ്റ്റിയും ആണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടെക്കോമ വെറൈറ്റിയാണ് നമ്മുടെ പിങ്ക് ടെക്കോമയാണ്. നിങ്ങൾക്ക് വൈനിങ് ആയിട്ട്, അതായത് പടർത്തി കൊടുക്കണമെങ്കിൽ പടർത്തി കൊടുക്കാം, ഇല്ല സ്ഥലം ഇല്ല എന്നുണ്ടെങ്കിൽ വെട്ടിക്കൊടുത്ത് ഒരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് നിർത്തുകയും ചെയ്യാം കേട്ടോ. വളരെ ചെറിയതിലേ തന്നെ പൂക്കളുണ്ടാവും, ഇഷ്ടമാതിരി പൂക്കളുണ്ടാവും. പിങ്ക് കളറാണ് ഫ്ലവേഴ്സ്. കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടി സൈഡിൽ കൊടുത്തേക്കാം. റേറ്റ് ചാർജ് ചെയ്തിട്ടുള്ളത് സിക്സ്റ്റി റുപ്പീസാണ്. ഇതിൻ്റെ കുറച്ച് മാത്രം തൈകളേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് തരാനുള്ള തൈകളെ കാണുള്ളൂ. വളരെ കുറവാണ് ഇതിൻ്റെ തൈകൾ. അപ്പോൾ വേണ്ടവർ വാങ്ങുക. സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇനി നമ്മുടെ ക്രിസ്മസ് ബെല്ലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതായത് ഇതിന് വേറെ ഫയർ ക്രാക്കർ എന്നൊരു നെയിം കൂടെ ഉണ്ട്. ക്രിസ്മസ് ബെല്ലെന്ന് പറയാറുണ്ട്. നല്ല റെഡ് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ചെറിയ സൈസുള്ള പ്ലാന്റ് ആണ് ഈ കാണുന്നതാണ് സൈസ്. ഇതൊരു ചട്ടിയിൽ ഇങ്ങനെ കുത്തിപ്പിടിപ്പിച്ചാണ് കേട്ടോ. ഇത് നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതാണ് പ്ലാന്റൊക്കെ. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ സൈസ്. അതിൻ്റെ ആ തുമ്പിലുള്ളത് അത് വെച്ചപ്പോൾ ഉള്ള ആ ഒരു പോർഷൻ കരിഞ്ഞു പോയതാണ് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്, ഫോർട്ടി റുപ്പീസാണ്. ഇതിൻ്റെ ആകെ രണ്ടേ രണ്ട് പ്ലാന്റേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന രണ്ട് പേർക്ക് മാത്രമേ ഈ ഒരു പ്ലാന്റ് കിട്ടുള്ളൂ. നല്ല ഭംഗിയാണ്. നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ്. നല്ല ഡാർക്ക് കളറിൽ റെഡ് കളറിൽ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് കിടക്കും. നല്ല രസമാണ്. ഇത് സീസണൽ അല്ല കേട്ടോ, എപ്പോഴും പൂക്കളുണ്ടാവും. റെയിനി സീസണിൽ കുറച്ച് ഫ്ലവേഴ്സ് കുറവാണ്. ഈ സമയത്ത് നമുക്ക് പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ഈ സമയത്താണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇനിയും നമ്മൾ വെച്ചിട്ടുണ്ട്, റെഡി ആകുമ്പോൾ അറിയിക്കാം. അടുത്തത് നമ്മുടെ പിങ്ക് പിച്ചി, അതായത് പിങ്ക് ജാസ്മിൻ്റെ തൈയാണ്. ഇതിൻ്റെ കുറച്ചധികം തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ സൈസുള്ള തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. പട പടർത്തി വിടണമെങ്കിൽ പടർത്തി വിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നിർത്തി ഇതാ ഇങ്ങനെ പിടിപ്പിക്കാം. ഇതുപോലെ ഒതുക്കി കൊടുത്ത് പിടിപ്പിക്കാം. നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. നല്ലൊരു വെറൈറ്റിയാണ്. അൻപത് രൂപയാണ് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് ചാർജ് ചെയ്തിട്ടുള്ളത്. പിന്നെയും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. സിങ്കോണിയം ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് മിനിയേച്ചർ സിങ്കോണിയം. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. കൊടുക്കുന്ന റേറ്റ് വന്നിട്ട് തേർട്ടി റുപ്പീസാണ് കേട്ടോ, മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് ലൈൻസൊക്കെ വരുന്ന ഒരു മിനിയേച്ചർ സിങ്കോണിയാണ്. ഇത് പൊക്കം വെക്കില്ല, ഇതുപോലെ പതിഞ്ഞ് കുറ്റിയായിട്ട് ഒരു പോട്ട് നിറഞ്ഞ് വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഉയരം ഇല്ലയെന്ന് വെച്ചിട്ട് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, കാരണം ഇത് ഇത്രയും ഉയരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടേബിൾ ടോപ്പായിട്ടൊക്കെ വെക്കാം. തേർട്ടി റുപ്പീസാണ് വരുന്നത്. അടുത്തത് നമ്മളുടെ ഈ ഒരു സിങ്കോണിയത്തിൽ തന്നെ അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ സ്റ്റാർലൈറ്റ് സിങ്കോണിയം. ഇതിൻ്റെത് ആകെ അഞ്ച് പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ. അഞ്ചേ അഞ്ച് പ്ലാന്റേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന അഞ്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം. ഇതൊരു റെയർ വെറൈറ്റി സിങ്കോണിയം ആണ്. സ്റ്റാർലൈറ്റ് എന്നാണ് പേര്. അത്യാവശ്യം നല്ല റേറ്റ് മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നമ്മളിതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ജിഫിയിലുള്ളത് കൊടുക്കുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്, ഫിഫ്റ്റി റുപ്പീസിനാണ്. ഇതല്ല കേട്ടോ പ്ലാന്റ് സൈസ്. ഇത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ഒരുപാട് തൈകളുണ്ട്. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല രീതിയിൽ റൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ വാങ്ങുക. പിന്നെ ജിഫിയിലുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ട്രാൻസിസ്റ്റിൽ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ചിലപ്പോൾ ജിഫിന്ന് ഇളകി മാറാറുണ്ട്. നമ്മൾ എത്രയൊക്കെ സെക്യൂർ ചെയ്താലും ഡി ടി ഡി സിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെറിഞ്ഞാണ് പാസ്സാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വരുന്നതാണത്.
ഈ ഒരു ജിഫിയിൽ നിന്ന് പ്ലാന്റ് ഇളകി മാറും, അല്ലെങ്കിൽ റൂട്ടിൽ നിന്ന് വിട്ടു പോരും. പക്ഷെ പേടിക്കണ്ട, അതിൽ തന്നെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റൂട്ടായി കിട്ടും. അടുത്തത് ഒരു ക്രിപ്റ്റാന്തസ് വെറൈറ്റിയാണ്. ഈ രണ്ട് വെറൈറ്റിയും സെയിലിനുള്ളതാണ്. ആ ഒരു ചോക്ലേറ്റ് ക്രിപ്റ്റാന്തസിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റിയും ഈ ഒരു ക്രിപ്റ്റാന്തസിന് റേറ്റ് വരുന്നത് ഫോർട്ടിയും ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിങ്ക് ക്രിപ്റ്റാന്തസിൽ ഒരു വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ മദർ സൈസ് പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് എയ്റ്റി റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു സൈസുള്ള വലിയ പ്ലാന്റുകൾ. ഈ ഒരു സൈസുള്ള കുഞ്ഞ് പ്ലാന്റാണ് നമ്മൾ ഫോർട്ടി റുപ്പീസിന് കൊടുക്കുന്നത്. വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. കണ്ടില്ലേ, ഇത് ഫോ ഇത് എയ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ സ്ട്രോബെറി എപ്പീഷ്യയാണ്. ഈ ഒരു സൈസിൽ സ്ട്രോബെറി എപ്പീഷ്യയ്ക്ക് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. സൈസ് കണ്ടിട്ട് മാത്രം എല്ലാവരും ഓർഡർ ചെയ്യുക. പിന്നെ കയ്യിലെത്തി കഴിയുമ്പോഴത്തേക്കും സൈസിൻ്റെ കാര്യത്തിൽ മിക്കവരും വഴക്കുണ്ടാക്കാറുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, ഓൺലൈൻ പർച്ചേസ് അധികം ചെയ്യാത്തവരാണ് കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ആ ഒരു ഭംഗി കണ്ടില്ലേ, എന്ത് രസമാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. അടുത്തത് നമ്മുടെ മെഡിനില പ്ലാന്റ് ആണ്. മെഡിനില പ്ലാന്റിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. കണ്ടില്ലേ, അതിൻ്റെ തണ്ടിൻ്റെ അവിടെ നിന്ന് വരെ മഴ സ്റ്റാർട്ട് ചെയ്തപ്പോൾ റൂട്ട്സ് വരാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ പൂക്കളെ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല മുന്തിരിക്കൊല പോലെ തൂങ്ങിക്കിടക്കുന്ന ഫ്ലവേഴ്സാണ്. വൺസ് ഈ പ്ലാന്റ് മെച്ചുവേർഡായി കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും. ഒരേ സമയം മൂന്ന് നാല് ഫ്ലവേഴ്സ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഹാങ് ചെയ്തിടണമെങ്കിൽ ഹാങ് ചെയ്തിടാം, ഇല്ലെങ്കിൽ ടവർ ആക്കണമെങ്കിൽ ടവറാക്കി സെറ്റ് ചെയ്യാം. നല്ലൊരു നിയോൺ കളറിലെ ഫിൽ ഫിലോഡെൻഡ്രോൺ ആണ്. നിയോൺ, ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അറിയാമായിരുന്നു, മറന്നുപോയതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് റുപ്പീസാണ്, മുപ്പത്തഞ്ച് രൂപയാണ്. വേണ്ടവർ വാങ്ങുക. നല്ല രീതിയിൽ നമുക്ക് ക്ലൈംബ് ചെയ്തൊക്കെ വളർത്താൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ല എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റാണ്. ഇത് നിങ്ങൾക്ക് പടർത്തി കൊടുക്കണമെങ്കിൽ പടർത്തി കൊടുക്കാം. ഇല്ല സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിൽ ഒരു ടവർ പോലെ സെറ്റ് ചെയ്തിട്ട് അതിൽ നമുക്ക് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് മണിമുല്ലയുടെ പൂക്കൾ വരുന്നത്. റേറ്റ് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത് അറുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. ഒരുപാട് തേനീച്ചകളൊക്കെ വരും. നല്ല രസമുള്ള വെള്ള കളറിലെ കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ വേണ്ടവർ ഓർഡർ ആക്കുക. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ക്രീപ്പർ പ്ലാന്റ് സ്ഥലമില്ലാത്തവർക്ക് ഇതിനെയും നമുക്ക് പോട്ടിൽ ഒതുക്കി വളർത്താൻ പറ്റും. ഇത് നമ്മുടെ ലെമൺ വൈൻ ആണ്. ഇതിലിപ്പോൾ ഫ്രൂട്ടായിട്ടുണ്ട് കേട്ടോ. ഫ്ലവറിങ് കഴിഞ്ഞ് ഫ്രൂട്ടായിട്ടുണ്ട്. ഇത്രയും ചെറിയ പ്ലാന്റ് തന്നെ പൂത്ത് തുടങ്ങും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഫ്ലവേഴ്സ് സൈഡിൽ കൊടുക്കാം. നല്ല രസമുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. വേണ്ടവർ വാങ്ങുക. അടുത്തത് നമ്മളുടെ പേർഷ്യൻ ഷീൽഡാണ്. പേർഷ്യൻ ഷീൽഡ് നല്ല ഡാർക്ക് കളറാണ്. ഇതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് വെയിൽ വെക്കുമ്പോൾ കുറേ കൂടെ കളർ വരും. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസാണ്. കാരണം ഇത്തവണ നമ്മൾ കുറച്ചും കൂടെ വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങുക. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ കാമിനി മുല്ലയാണ്. കാമിനി മുല്ലയുടെ വളരെ ചെറിയ തൈകളാണ്. നിങ്ങൾ പ്ലാന്റ് സൈസ് കണ്ടിട്ട് മാത്രം ഓർഡർ ചെയ്യുക. റേറ്റ് നമ്മൾ അതുകൊണ്ട് തന്നെ കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. നാൽപ്പത് രൂപയാണ്. നമ്മൾ സിക്സ്റ്റി റുപ്പീസിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നമ്മുടെ നാടൻ കാമിനി മുല്ലയിലെ പൂക്കളല്ല കേട്ടോ. ഇത് മരമുല്ല മരമുല്ലയുടെ പൂക്കൾ അങ്ങനെ അത്രയും വലുതല്ല. അടുത്തത് നമ്മളുടെ പെട്രിയയുടെ വൈറ്റ് ആണ്. ഇതിൻ്റെ ബ്ലൂ അവൈലബിൾ ആണ്, വൈറ്റും അവൈലബിൾ ആണ്. പിങ്ക് നമ്മുടെ കയ്യിൽ ഇല്ല കേട്ടോ, കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ചാർജ് ചെയ്തിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റി റുപ്പീസാണ്. വൈറ്റിൻ്റെ ഫ്ലവേഴ്സ് വിരിഞ്ഞതിൻ്റെ വീഡിയോ ഞാനിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ട് വരൂ. ഈ കാണുന്നതാണ് നമ്മുടെ വൈറ്റ് പെട്രിയയുടെ ഫ്ലവേഴ്സ് വരുന്നത്. ഇതിൻ്റെ ബ്ലൂവും നമുക്ക് അവൈലബിൾ ആണ്. ഈ സെയിം തന്നെ ബ്ലൂ എന്ന് വെച്ചാൽ ലാവൻഡർ കളറാണ്. വൈറ്റ് കുറേ കൂടെ റെയറാണ്, അതുകൊണ്ട് തന്നെ നല്ല റേറ്റും ഉണ്ട്. പക്ഷേ നമ്മൾ അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വേണ്ടവർ വാങ്ങുക. അടുത്തത് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ അത്യാവശ്യം തൈകൾ നമുക്കുണ്ട്. എന്നാലും ചിലപ്പം നഴ്സറി ഓർഡറൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ആക്കുക. റേറ്റ് സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഒരു ഫ്ലവർ തന്നെ മൂന്ന് കളറിലായിട്ടാണ് ഇതിലുണ്ടാവുന്നത്. നമ്മുടെ ഹണീസക്കിളും അങ്ങനെ തന്നെയാണ്, ഈ ഒരു പ്ലാന്റും അങ്ങനെ തന്നെയാണ്. ഒരു മൈൽഡ് സ്മെല്ലുണ്ട്. നാടനേക്കാ നാടനാണ് കൂടുതലും മണം വരുന്നത്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന് വരുന്നത്. വേണ്ടവർ വാങ്ങുക. അടുത്തത് നമ്മുടെ ഒരു രൂപയ്ക്ക് ചീരച്ചെടിയുടെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ ഒരു രൂപയ്ക്ക് ഇത്തവണ കൊടുക്കുന്നത്. പിന്നെ മൂന്ന് രൂപയ്ക്ക് റൂട്ടഡ് പ്ലാന്റും കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ നമുക്ക് ബോർഡർ ആക്കാനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് അഞ്ച് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു പർപ്പിൾ ഹാർട്ടിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. റൂട്ടഡ് കട്ടിങ്സും ഉണ്ട്, അല്ലാണ്ടും ഉണ്ട്. നമ്മൾ രണ്ടും അഞ്ച് രൂപയ്ക്ക് തന്നെയാണ്. അത് കട്ടിങ്സ് എടുക്കുന്ന പോലെ എല്ലാവർക്കും വെക്കും. അപ്പോൾ വേണ്ടവർ വാങ്ങുക. ഇതിലൊരു പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്. പിന്നെ പത്ത് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു കലേഡിയം കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ നോർമൽ കലേഡിയമാണ്, പക്ഷേ ഇത് കിട്ട ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. ചിലരുടെ സ്ഥലങ്ങളിലൊന്നും ഇത് കിട്ടാറില്ല. അപ്പോൾ ഇത് പത്ത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് റൂട്ടഡ് പ്ലാന്റ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങുക. അടുത്തത് നമ്മളുടെ ഫിലോഡൻഡ്രോൺ മൈക്കൻസിൻ്റെ കട്ടിങ്സ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് റൂട്ട്സ് ഇങ്ങനെ ഏരിയൽ റൂട്ട്സ് ഇറങ്ങിയ അങ്ങനെ വരുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെൽവെറ്റ് ടച്ചുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ടവർ ആക്കണമെങ്കിൽ ടവറാക്കി സെറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഇതുപോലെ റൂട്ട്സ് വരുന്ന ഭാഗത്തുനിന്ന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പ്ലാന്റ് റെഡിയാക്കി എടുക്കാനും പറ്റും. പിന്നെ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു ബോർഡർ പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറും പിന്നെ ഒരു ലൈം കളർ ലീവ്സ് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് ബോർഡറായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അതുപോലെ ചട്ടിയിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. റൂട്ടഡ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് ചാർജ് ആക്കിയിട്ടുള്ളത്. അടുത്തത് നമ്മുടെ മഞ്ഞ മന്ദാരമാണ്. ഒരു കുറ്റി മരമാക്കി വളർത്താൻ പറ്റിയ ഒരു കുഞ്ഞു മരമായിട്ട് നല്ല മഞ്ഞ കൊട്ട പോലത്തെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. ആകെ അഞ്ച് തൈകളേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കും. മുപ്പത് രൂപയാണ് ഇതിന് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത്. അടുത്തത് നമ്മളുടെ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള പ്ലാന്റ്സ് അല്ല. ഇപ്പോൾ ആരെങ്കിലും വരും ഒരു രൂപ മുതൽ അറുപത് രൂപ വരെ എന്ന് പറഞ്ഞിട്ട് ഇത്രയും റേറ്റുള്ള പ്ലാന്റ് ആഡ് ആക്കിയിട്ടുണ്ടല്ലോ എന്ന്, ഇത് റാൻഡം ആയിട്ട് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു വീഡിയോയുടെ കൂടെ അറ്റാച്ച് ആക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഈ ഒരു ഇതിനൊക്കെ നല്ല റേറ്റുള്ള അഗ്ലോണിമയാണ് കേട്ടോ. പക്ഷെ നമ്മൾ അത്യാവശ്യം റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വൺ സെവൻറ്റി റുപ്പീസിനാണ് പിങ്ക് ഡാൽമേഷൻ. ഇത് കുറച്ചും കൂടെ വലിപ്പമുള്ള വേറൊരു വെറൈറ്റിയാണ് പിങ്ക് വാലൻറ്റൈൻ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു സൈസുള്ള. ഇതിൻ്റെയും ചെറിയ സൈസുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ മതി, അതിൻ്റെ റേറ്റ് വേറെയാണ്. പിന്നെ ഇത് നമ്മളുടെ സ്റ്റാർഡസ്റ്റ് എന്ന് പറയുന്ന അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. അടുത്തത് വൈറ്റ് ലഗാച്ചി എന്ന് പറയുന്ന അഗ്ലോണിമ വെറൈറ്റിയാണ്. ഈ ഒരു ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വൺ ഫോർട്ടി റുപ്പീസിനാണ്. ഇതിൻ്റെ വലിയ മദർ പ്ലാന്റ് സൈസുള്ളതുണ്ട്. ഇതാ ഇത് നമ്മൾ കൊടുക്കുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ പറയുക ഏത് സൈസുള്ളതാണ് വേണ്ടതെന്നുള്ളത്. കണ്ടില്ലേ, ഒരുമിച്ചിരുന്നിട്ട് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ആ പിങ്ക് വാലൻറ്റൈൻ്റെ കളറൊക്കെ കുറേ കൂടി ആകുമ്പോൾ ഫുൾ കണ്ടില്ലേ, ഇതാണ് കറക്റ്റ് ഒരു ഫുള്ള് നല്ല ഭംഗിക്ക് വരും. ഇതാ ഇത് നമ്മുടെ പിങ്ക് ഡാൽമേഷൻ. അതിൻ്റെ ഇടയ്ക്കൊരു സിങ്കോണി ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ബോർ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ പൂക്കളില്ലാത്തപ്പോഴും ഇതിൻ്റെ ലീഫിൻ്റെ വെരിഗേഷൻ കാരണം ഈ ഒരു പ്ലാന്റ് കാണാൻ വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് ഇത്തവണ റേറ്റ് കുറച്ചിട്ടുണ്ട്. അത്യാവശ്യം മൈനിങ് ആയിട്ട് പടർന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ തവണ ഇത് കൊടുക്കുന്നത് ഫിഫ്റ്റി റുപ്പീസിനാണ്, അൻപത് രൂപയ്ക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത് ഇതും നമ്മുടെ ഓഫർ വീഡിയോയിലുള്ളതല്ല. ഇതിൻ്റെ ആകെ രണ്ടേ രണ്ട് പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇട്ടെന്നേ ഉള്ളൂ. ഇത് മറ്റേ ജിമിക്കി കമ്മൽ എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിന് വേറെ എന്തോ ഒരു പേരുണ്ട്, ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്തേക്കാം ആ നെയിം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പൂക്കളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ്. വേണ്ടവർ വാങ്ങുക. അത്യാവശ്യം റേറ്റുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതൊക്കെ നമ്മൾ ബൾക്കായിട്ട് കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അടുത്ത സെയിൽ വീഡിയോയിലൊക്കെ ആവുമ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടെ പ്ലാന്റ്സ് ഉണ്ടാവും.
അടുത്തത് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ പാമാണ്. എത്ര കൊണ്ടുവന്നാലും ഇത് തികയാറില്ല കേട്ടോ. ഇതിൻ്റെത് നല്ല നിയോൺ കളറാണ്. ഇതിപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇത് മഴ കൂടിയപ്പോൾ ആ ഒരു വെട്ടത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഈ ഒരു പച്ച കളർ ഇതിൽ കയറി വരുന്നത്. പക്ഷേ ഇത് നിയോൺ കളറാണ് കേട്ടോ. നല്ല നിയോൺ കളറാണ്. ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ ഒക്കെ കണ്ടാൽ മനസ്സിലാവും ഇത് നോർമലല്ല, മിനിയേച്ചർ പാമാണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫ് വെറൈറ്റി ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് കേട്ടോ റൂട്ടഡ് പ്ലാന്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതാ ഈ ഒരു കലേഡിയം സെയിലിനുള്ളതല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉടനെ തന്നെ നമ്മൾ ഒരുപാട് പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. പുതിയ വെറൈറ്റിയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സെയിൽ വീഡിയോ. ഞാൻ പറഞ്ഞു പറഞ്ഞ് കുറച്ചായല്ലേ കൊതിപ്പിക്കുന്നു. പക്ഷേ എല്ലാവരും പ്രൊപ്പഗേഷൻ ടൈമിലാണ് കേട്ടോ, റെഡി ആവാൻ കുറച്ചും കൂടെ സമയമെടുക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മളുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാം പെട്രിയും എസ്റ്റർഡേ ടുഡേ ടുമോറോയ്ക്ക് ഇത്രയും വില കുറച്ച് ആരും അങ്ങനെ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരുപാട് പ്ലാന്റ്സ് വില കുറച്ച് തന്നെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ലൈക്കൊക്കെ വളരെ കുറവാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് തരുന്ന ചെറിയൊരു സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.